ഈ ഫോണിൻ്റെ സ്റ്റോറേജ് പ്രശ്നം എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഈ സ്റ്റോറേജ് ഒന്ന് ക്ലിയറാക്കി ആവശ്യമില്ലാത്തൊക്കെ ഒഴിവാക്കിയിട്ട് ഒന്ന് ക്ലീനാക്കി എടുക്കുന്നതിന് അതിനിപ്പോൾ എന്താ ചെയ്യുക? ഒരുപാട് കാര്യങ്ങൾ നമുക്കതിൽ ചെയ്യാനുണ്ട്. ഈ ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളാകുന്ന പല വഴിയിലുമാണ്. ആ പല വഴി കൂടെയും പോയിട്ട് അവിടെ ഒക്കെ നമ്മൾ ക്ലിയർ ക്ലീനാക്കണം, എന്നാലാണ് ക്ലിയർ ആവും. ഒന്നാമത് ചെയ്യേണ്ടത്, നമ്മൾ ഒരുപാട് ഫോട്ടോസ് വീഡിയോസൊക്കെ നമ്മളെ ഫോണിൻ്റെ ക്യാമറയിൽ കൂടെ എടുക്കും. അതിൽ ഒരു പത്തെണ്ണം എടുത്തിക്കേണ്ട രണ്ടെണ്ണം നമുക്ക് ഉപകാരമുണ്ടാവും, ബാക്കി നമ്മൾ ഡമ്മി ആയിട്ടുള്ളതായിരിക്കും. അതായത് ഒരു നല്ലൊരു ഫോട്ടോ എടുക്കണേ നമുക്ക് ഒരു നാലഞ്ച് ക്ലിക്ക് ഇല്ലെങ്കിൽ അഞ്ചാറ് ക്ലിക്കൊക്കെ ക്ലിക്കേണ്ടി വരും. അപ്പോൾ രണ്ടെണ്ണം കഴിച്ച് ബാക്കി അവിടെ ഫ്രീ ആയിട്ട് അവിടെ കിടക്കും. അത് നമുക്ക് ഉപകാരം ഉണ്ടാകില്ല, ഫോണിൽ അവിടെ കിടക്കുകയും ചെയ്യും, നമ്മൾ ഡിലീറ്റ് ആക്കിയില്ല. അങ്ങനത്തെ ഫോട്ടോയും വീഡിയോ ഒക്കെ നമുക്ക് ആവശ്യമില്ലാത്ത മാണ്ടാത്ത ഫോട്ടോയും വീഡിയോ ഒക്കെ ഒന്ന് ഡിലീറ്റ് ആക്കുക. അതുപോലെ വാട്സപ്പ് പോലത്തെ മീഡിയ കൂടെ വരുന്ന ഫോട്ടോസ് വീഡിയോസൊക്കെ ഉണ്ടാവും ഇഷ്ടം പോലെ, അതും ആവശ്യമില്ലാത്ത ക്ലിയർ ആക്കുക. പിന്നെ വേറെ ഒന്ന് ചെയ്യേണ്ടത് എന്താ വെച്ചാൽ വാട്സപ്പിൽ ഓട്ടോ ഡൗൺലോഡ് ഒന്ന് ഓഫാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറേ സ്റ്റോറേജ് ഫ്രീ ആക്കാനാവും. എന്താ വെച്ചാൽ ഗ്രൂപ്പിലൊക്കെ ഓരോ ഗ്രൂപ്പിലൊക്കെ ചവറ് പോലെ വരുന്നത് തീർത്ത് ഗാലറിയിൽ ഇങ്ങനെ അടിഞ്ഞു കൂടുക, നമ്മളിട്ട് ശ്രദ്ധിക്കുകയില്ല, അത് ഡിലീറ്റ് ആക്കുകയില്ല. അതൊക്കെ ഒന്ന് ചെയ്യുക. പിന്നെ ചെയ്യാനുള്ള കാര്യം എന്താ വെച്ചാൽ നമ്മളെ ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ടാവും, പലതും നമ്മൾ ഉപയോഗിക്കുന്നുണ്ടാകില്ല. ചിലത് മാസത്തിലൊരു ദിവസം ഉപയോഗിക്കുന്നതായിരിക്കും, ചിലത് കൊല്ലത്തിൽ ഉപയോഗിക്കുന്നതായിരിക്കും, ചിലത് ഒരു പ്രാവശ്യം ഉപയോഗിച്ച് പിന്നെ അതിനെക്കൊണ്ട് ഉപകാരമേ ഇല്ലാത്തതായിരിക്കും. എന്നാലും നമ്മൾ ഒഴിവാക്കുകയില്ല. ഇങ്ങനത്തെ ആപ്ലിക്കേഷനൊക്കെ ഒറ്റ ക്ലിക്കിൽ നമുക്ക് ഡിലേറ്റ് ആക്കാനോ ആകുകയില്ല, ഡിലേ ചിലപ്പം ഡിലേറ്റ് ആക്കേണ്ടിയും വരികയില്ല. എന്നാൽ അതിന് വേറൊരു സംഗതി ചെയ്യുക. അത് ആദ്യം പ്ലേ സ്റ്റോർ തുറക്കുക. പ്ലേ സ്റ്റോർ തുറന്നിട്ട് മേലെ ഒരു പ്രൊഫൈൽ പിക്ചർ കാണാം, അതൊന്ന് ഞെക്കിയാൽ ഇവിടെ സെറ്റിങ്സ് ഉണ്ടാവും. ആ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തിട്ട് ജനറൽ സെറ്റിങ്സ് മേലെ തന്നെ ഉണ്ടാവും, അതൊന്ന് എടുത്തിട്ട് കുറച്ച് താഴെ ഭാഗത്തേക്ക് പോയാൽ ഓട്ടോമാറ്റിക്കലി ആർക്കൈവ് ആപ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. ഇതൊന്ന് ഓണാക്കി കൊടുത്തേക്കുക. ഇത് ഓണാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷനുകൾ അല്ലെങ്കിൽ റെയറായിട്ട് ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ഫോണിൻ്റെ സ്റ്റോറേജ് കുറേ നേരം ഓട്ടോമാറ്റിക്കായിട്ട് അത് ആർക്കൈവിലേക്ക് പോകും. അങ്ങനെ ആ നേരം നമ്മളെ ഫോണിൻ്റെ സ്റ്റോറേജ് കുറച്ച് അവിടെ ഫ്രീ ആവും. പിന്നെ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷനുകൾ ഒരുപാട് ഡാറ്റ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് വാട്സപ്പ് തന്നെ, ഞാനൊരു ഉദാഹരണം പറയാമെന്ന്. വാട്സപ്പ് എന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഫോണിൽ ഉപയോഗിക്കുന്നത് ചിലപ്പം വാട്സപ്പ് ആയിരിക്കും അധികം ആൾക്കാരും. അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് അതിനെത്ര ഡാറ്റ ഉപയോഗിക്കുന്നുണ്ടെന്ന് നോക്കുക. മേലെ മൂന്ന് കുത്തിലൊരു കുത്ത് കൊടുത്താൽ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സിൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഭാഗം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് മേലെ തന്നെ കാണാം മാനേജ് സ്റ്റോറേജ് എന്നും പറഞ്ഞിട്ട് എത്ര ജി ബി അത് ഉപയോഗിക്കുന്നുണ്ട് എന്ന്. ഇപ്പം എൻ്റെ ഈ ഫോണിൽ ഇരുപത്തിരണ്ട് ജി ബി വാട്സപ്പ് മാത്രം ഉപയോഗിക്കുന്നുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്താൽ എവിടെയൊക്കെയാണ് ഏതൊക്കെ ഗ്രൂപ്പിൽ ഏതൊക്കെ കോണ്ടാക്റ്റിലാണ് ഇത്രയും നമുക്ക് സ്റ്റോറേജ് എടുക്കുന്നത് കാണാം. ഇവിടെ ഇപ്പോൾ എൻ്റെ സെമി Muthus എന്നുള്ള അത് ഞാനും എൻ്റെ വൈഫും തമ്മിലുള്ള കോണ്ടാക്റ്റ് കേട്ടോ, അതടക്കട്ടെ. അത് മാത്രം ഉപയോഗിക്കുന്നത് പതിമൂന്ന് പോയിൻറ്റ് ഒമ്പത് ജി ബിയാണ്. ഇരുപത്തിരണ്ട് ജി ബിയിൽ പകുതിയിലധികം അതാ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കൂടുതലുള്ള ആ കോണ്ടാക്റ്റുകൾ അല്ലെങ്കിൽ ഗ്രൂപ്പുകൾ നമുക്ക് ആവശ്യമില്ലാത്ത മെസ്സേജ് ആവുണ്ടെങ്കിൽ അതൊന്ന് ഡിലീറ്റ് ചെയ്ത് കളയുക, ക്ലിയർ ചാറ്റ് ചെയ്ത് കളയുക. സംഭവം തീർന്നിക്കാം. എന്നിട്ട് വേറൊരു കാര്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഭാഗത്ത് തന്നെ താഴെ ഭാഗത്ത് ഇവിടെ when using mobile data എന്നൊക്കെ പറഞ്ഞിട്ട് മൂന്ന് ഓപ്ഷൻ കാണാം. ഇത് ഓരോന്നും ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ mobile ഡാറ്റ ഉപയോഗിക്കുന്നവരായാലും വൈഫൈ ഉപയോഗിക്കുന്നവരായാലും ഓട്ടോ ഡൗൺലോഡ് വേണമെന്നുള്ളതാണ് ഈ സംഭവം. ഇത് ഓരോന്നും ടിക്ക് മാർക്ക് ഉണ്ടാവും. ആ ടിക്ക് മാർക്ക് അങ്ങ് ഒഴിവാക്കി കളയുക. എന്നിട്ട് ഓക്കെ കൊടുത്തേക്കുക. അതായത് ടിക്ക് മാർക്കിലുണ്ടാകുക, അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ടിക്ക് മാർക്ക് അങ്ങ് ഒഴിവാക്കുക, ഓക്കെ കൊടുക്കുക. ഇങ്ങനെ അന്നേരം നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യല്ലാണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളെ ഫോണിൽ ഒന്നും ഡൗൺലോഡ് ആകുകയില്ല. ഇങ്ങനെ നമുക്ക് കുറേ സ്റ്റോറേജ് ഫ്രീ ആക്കി എടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഉണ്ടാവുമെന്ന്. ചിലപ്പോൾ നമുക്ക് ആവശ്യമുള്ള ഫോട്ടോസ് വീഡിയോസും ഒക്കെ തന്നെ ഓരോന്നും ഒന്നിലധികം ഉണ്ടാവും. ഇപ്പോൾ രണ്ടും മൂന്ന് എണ്ണയിലുണ്ടാവും. അങ്ങനത്തെ ഒക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ളതൊക്കെ ഒന്ന് ക്ലിയർ ആക്കുക. അതിപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടല്ലേ, ഇതെല്ലാം ഓരോന്ന് നോക്കിയെടുത്ത് ഒഴിവാക്കി അതിനൊറ്റ ക്ലിക്കിൽ നമുക്ക് ഒഴിവാക്കിയുള്ള ഒരു വഴി പറഞ്ഞുതരാം. അത് നിങ്ങൾ duplicate cleaner എന്ന് പറയുന്ന ചെറിയൊരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തു. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു പേജ് വരും. ഇതിൽ നമുക്ക് scan duplicate image, scan duplicate audio, അങ്ങനെ ഇമേജ്, ഓഡിയോ, വീഡിയോ ഇതൊക്കെ നമ്മളെ ഫോണിൽ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനാവും. ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ഇമേജ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നിലധികമുള്ള ഇമേജുകൾ ഏതൊക്കെയാണെന്ന് അത് സ്കാൻ ചെയ്ത് അനലൈസ് ചെയ്ത് നമുക്ക് കാണിച്ചു തരും, കംപ്ലീറ്റ് കാണിച്ചു തരും. ഇതാ കണ്ടോ, ഇതിൽ ഒറിജിനൽ ടിക്ക് മാർക്ക് ഉണ്ടാകില്ല, ഡ്യൂപ്ലിക്കേറ്റിൽ ടിക്ക് മാർക്ക് ഉണ്ടാവും. ഇങ്ങനെ ടിക്ക് മാർക്ക് ഇട്ടുള്ളതൊക്കെ ഒറ്റ ക്ലിക്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഇതാ താഴെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ നാൽപ്പത് പോയിൻറ്റ് ഒമ്പത് നാല് എം ബി ഡ്യൂപ്ലിക്കേറ്റ് ആണ്. അത് ഇതാ ഒന്ന് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡിലേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ, എസ് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡ്യൂപ്ലിക്കേറ്റുള്ളത് മാത്രം അങ്ങ് ഡിലേറ്റ് ആവും, ഒറിജിനൽ അവിടെ നിൽക്കുകയും ചെയ്യും. സംഭവം തിരിഞ്ഞിക്കാം. ഇതാ ആ ഡ്യൂപ്ലിക്കേറ്റ് എല്ലാം പോയി. അതേപോലെ വീഡിയോ, ഓഡിയോ ഏതൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടോ അതൊക്കെ നമുക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യാം. അപ്പോൾ അതും നല്ലൊരു ഓപ്ഷനാണ്, ഡ്യൂപ്ലിക്കേറ്റ് ഫയലുകളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കളയാം. പിന്നെയുള്ളൊരു സംഭവം ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ആപ്ലിക്കേഷൻ ഒരുപാട് ഫോണിൽ ഇങ്ങനെ കുത്തി നിറച്ച് നിൽക്കാണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അല്ല ചങ്ങായി ദിവസവും ഇനി ഓരോ ആപ്ലിക്കേഷൻ കൊണ്ട് തരത്തില്ലേന്ന്. ആദ്യം നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടിയ മാത്രം ഇൻസ്റ്റാൾ ചെയ്താൽ പോരെ. ഞാനിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തുന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ആവശ്യക്കാർക്ക് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് നിങ്ങളോട് അതങ്ങ് ഇൻസ്റ്റാൾ ചെയ്തോ എന്നല്ല പറയുന്നത്. ആവശ്യക്കാർ മാത്രം ഇൻസ്റ്റാൾ ചെയ്യുകയില്ല. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ഉപയോഗിക്കുന്ന ആപ്ലിക്കേഷൻ മാത്രം ഫോണിൽ വെച്ചിട്ട് ബാക്കിയൊക്കെ അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. മാണ്ടിയർ ഇൻസ്റ്റാൾ ചെയ്യാമെന്ന് ഇത് പ്ലേ സ്റ്റോറിൽ തന്നെ ഉണ്ടാകുകയും ചെയ്യും. അത് മാത്രമല്ല നമുക്ക് നെറ്റിനൊരു പഞ്ഞുമില്ല ഇപ്പോൾ. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളെ ഫോണിൻ്റെ സ്റ്റോറേജ് ഒന്ന് ക്ലീൻ ക്ലീൻ ആക്കി എടുക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ നിങ്ങളെ ഫോണിന് സ്റ്റോറേജിൻ്റെ പ്രശ്നം എത്രത്തോളം ഉണ്ടെന്നും അതെങ്ങനെ ക്ലീൻ ആക്കിയെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചങ്ങായിമാർക്കും ഉണ്ടാവും ഇതുപോലത്തെ പ്രശ്നമുള്ള ആൾക്കാർ, ഓരിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുന്ന്. പിന്നെ ഇതുപോലെയുള്ള നല്ല വീഡിയോ കിട്ടണമെങ്കിൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കെ മറന്നുകൊണ്ടാ.
എന്നാൽ നമ്മളിടുന്ന വീഡിയോ നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടും, ഇടക്കിടക്ക് ഞാൻ ഇടുന്ന വീഡിയോ ഒക്കെ കിട്ടും. എന്നാൽ പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്കും. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus Meppayur. Thank you so much.